അൻസി വന്ന് കമന്റ് ഇട്ടു, കമന്റ് ഡിലീറ്റും ചെയ്തു. എന്താന്ന് വായിക്കാൻ പറ്റിയില്ല. അൻസി.
മഹേശ്വരി സീനത്തയുടെ ഫ്രണ്ടാണോ ഇക്ക?
ആര്?
മഹേശ്വരി സീനത്തയുടെ ഫ്രണ്ടാണോ? സീനത്ത.
മഹേശ്വരി വന്നിട്ടുണ്ടോ? ആ, സീനത്താടെ ഫ്രണ്ടാണെന്ന് അറിയില്ല. നമ്മളുടെ ഇവിടെ കുറെ വർഷ മാസങ്ങളായിട്ട് നമ്മളോടൊപ്പം ഉണ്ട്.
ആണല്ലേ? അൻസില അവിടെ കണ്ട പോലെ.
ഒരിക്കൽ നീ വന്നിട്ട് ഇതില് നമുക്ക് തമിഴ് പാട്ട് പാടി കൊടുത്തിരുന്നല്ലോ മഹേശ്വരിക്ക്, ഓർക്കുന്നില്ലേ നീ?
ആ, അതാണ് അതാണ് എനിക്ക് ഓർമ്മ. അതാ മഹേശ്വരി.
അതെ, മഹേശ്വരി ഇവിടെ വരാറുണ്ട്.
അനിത ചേച്ചി, അനിത ചേച്ചി, ഞാൻ കണ്ടില്ല കേട്ടോ ചേച്ചി. ഞാനേ പിന്നെ വായിച്ചപ്പോഴത്തേക്ക് ഇക്ക മെസ്സേജ് വായിച്ചോണ്ടിരിക്കണില്ല. അപ്പൊ ഞാൻ ഇടയ്ക്ക് കയറണ്ടെന്ന് ഓർത്തിട്ട് വെയിറ്റ് ചെയ്തത്. അനിത ചേച്ചി മുത്താണേ മുത്തും മണിയാണ്. ഓക്കെ.
നമ്മുടെ மகேஸ்வரி எப்படி இருக்கு மகேஸ்வரி?
കഴിഞ്ഞു.
மகேஸ்வரி ரொம்ப நாளுக்கு அப்புறம் தான் வந்தது. இப்போ எனக்கு நான் நினைக்கிறேன் ஒரு 2 வீக்ஸ் அப்படி ஆயிட்டு நினைக்கிறேன் வந்தது. எப்படி இருக்கு? சௌக்கியமா இருக்கா? மகேஸ்வரிக்காக ஒரு தமிழ் பாட்டு பாடுறா.
പിന്നെന്താ?
അനീത വന്നിട്ടുണ്ട്.
എന്നാ
അൻസില, നിന്റെ ഒരു മെസ്സേജും എനിക്ക് വായിക്കാൻ പറ്റില്ല. എല്ലാം നീ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് പോയി. ഞാൻ എന്ത് വായിക്കും നിന്റെ മെസ്സേജുകൾ? ഓക്കെ ബൈ എന്ന് പറഞ്ഞിട്ട് അൻസില ഓടുന്നുണ്ട്. എവിടേക്കാ ഓടുന്നത്? നല്ല ഇருக்கு ബ്രോ എന്ന് പറയുന്നുണ്ട്. ചന്ദ്രമതി കമന്റ് ഇല്ല. അമ്മ അങ്ങനെ വല്ലാണ്ട് ഇത് ചെയ്യണ്ട. വാച്ചിങ്ങിൽ ഇരുന്നാൽ മതി, കേട്ടാ മാത്രം മതി അമ്മ കേട്ടോ. അമ്മയുടെ കണ്ണിന് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. സോ എല്ലാവരും ഒന്ന് അമ്മയുടെ ഷോർട്സിൽ കമന്റ് കൊടുത്തോ, ഒഴിവ് പോലെ അമ്മ വന്നോളൂ കേട്ടോ.
ഉം. തമിഴ് പാട്ട് സെറ്റ്.
ഇന്നിസை പാടി വരും പാടം പറയുന്നുണ്ട് കാർത്തി.
ഇന്നിസை പാടി വരും.
ഇന്നിസை പാടി വരും ഇളം പാட்டுക്ക് ഉറവമില്ലേ.
അയ്യോ
പാടിക്കോ.
അയ്യോ, ഇക്ക ഇക്ക ഞാൻ വേറെ പാടിത്തരേക്കാം ഇക്ക. ഞാൻ കുറച്ച് കുറച്ച് പാട്ട് മാത്രമേ പഠിച്ചിട്ടുള്ളൂ ഇക്ക.
ആയിക്കോട്ടെ.
കാർത്തിക ഷോർട്സിലെ കമന്റിന്റെ കാര്യമാണ് പറഞ്ഞത്.
സീനല്ല, നിനക്ക് അറിയുന്നത് പാടിക്കോ.
അയ്യോ ചേച്ചിയെ, ഞാനത് അതൊക്കെ ചുമ്മാ ഇടുന്നൊരു പാട്ടല്ലേ ചേച്ചി. ഞാനതൊന്നും നോക്കാറും കൂടി ഇല്ല ചേച്ചി. എനിക്ക് ഈ ഇത് ഞാൻ ഇന്ന് പക്ഷേ ഞാൻ ഒരാഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പത്തേക്കും നോക്കും. ക്ഷമിക്കണോ ചേച്ചി, ഞാനത് സത്യമായിട്ട് ഞാനത് നോക്കാറില്ല ചേച്ചി. ഓക്കെ, അപ്പൊ ചേച്ചി മുത്താണ്, എന്നോട് ക്ഷമിക്കണം.
ആൾക്കാരെ മൈൻഡില്ലാത്ത ലൈവാണെന്ന് പറയുന്നുണ്ട് ജിനൂസ്. ഞാൻ പോകുന്നു. എങ്ങോട്ട് പോകുന്നു ജിനൂസ്? എന്റെ മെസ്സേജ് ഒന്നും വായിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട് ജിനൂസ്. നിന്റെ മെസ്സേജ് ഇപ്പോഴാണ് വന്നത്.
അയ്യോ, ഞാൻ ജിനൂസ് മുത്താന്ന് പറഞ്ഞല്ലോ.
ഇത് നമ്മുടെ ഇത് നതുവല്ല, ഇതാണ് നമ്മുടെ കാർത്തു. കാർത്തു.
അതെ.
അതെ.
ഉം.
വീട്ടിലെ എല്ലാരും எப்படி இருக்குங்க? நல்லா இருக்கு மகேஸ்வரி. எல்லாம் எல்லாரும் நல்லா இருக்குட்டா.
ഇന്നിസൈ പാടി വരും കാട്ടുകുരുമി.
மகேஸ்வரி, அந்த மகேஸ்வரிக்கு நான் ப்ளூ பண்றேன். அந்த ஜினூஸ் வேர்ல்டு தான் என்னோட பொண்டாட்டி. என்னோட பொண்டாட்டி ஜினூஸ் வேர்ல்டு. ആ ஜினூஸ் வேர்ல்டுக்கு கொஞ்சம் ஒரு மெசேஜ் கொடுத்து சப் பண்ணி வச்சுங்க மகேஸ்வரி.
ആ ജിനൂസ് ചേച്ചി മുത്താണ്, മുത്ത് മാണിയാണ്, പിന്നെ അല്ല. ജിനൂസ് ചേച്ചി മൈൻഡ് ചെയ്തിട്ടുണ്ടേ ചേച്ചി.
ഇത് കാർത്തി എനിക്കറിയാ.
ആരെ?
ഓഹോ, അത് ശരി, നന്ദിയുണ്ട്.
അത് മുകളിലൊരു ചന്ദ്രമതി അമ്മ കണ്ടില്ലേ? ആരുടെ അമ്മ അല്ല, ചന്ദ്രമതി അമ്മ എന്ന് കണ്ടില്ലേ മുകളില്? ആ അമ്മയുടെ കണ്ണിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടിരിക്കുകയാണ്.
ആ.
കാർത്തിനെ എനിക്കറിയാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ മഹേശ്വരി പോകാൻ ഇരിക്കും. ഒരു 2 ലൈൻസ് உங்களுக்காக பாடி டெடிகேட் பண்ண போறேன்.
ആ.
அதுக்கப்புறம் போகலாம்.
ആ, അതെ അതെ.
ஒரு 1 மினிட் 2 மினிட்ஸ் வெயிட் பண்ணுங்க.
1 മിനിറ്റ് വേണ്ട, ദേ കഴിഞ്ഞ് ദേ തുടങ്ങിക്ക, തുടങ്ങട്ടെ.
അതെ അതെ. നദി കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട് നമ്മുടെ നാസ്.
ഇത് ഇത് ഇക്ക, നമുക്ക് ഇത് മഹേശ്വരിനെ അങ്ങോട്ട് മയക്കളയാം. ഓക്കെ, സെറ്റല്ലേ ഇക്ക? ഇക്ക കേട്ടാ?
ആ പറയ് പറയ്.
ആ ഓക്കെ, ദേ പാടത്തേ.
പോയി വരാം കാർത്തി. നാസ് പോലെ ഈ ഒരു പാട്ട് കേട്ടിട്ട് പോവാം.
ആ പോലെ പോലെ നാസ്ത ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇതുകൂടി കഴിഞ്ഞിട്ട് നോക്കൂ.
ഈ ലൈവ്.
ഞാൻ നിങ്ങളോട് ചോദിച്ചു മേലെ കയറുന്നതാണ്, അപ്പൊ നിങ്ങൾ ഒന്നും മിണ്ടിയില്ല. അപ്പൊ സാരില്ല. അപ്പൊ ഇക്ക ഞാൻ ദേ പാടണുണ്ടോ ഇക്ക?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ. கண்ணோடு கண்கள் ஏற்றும் கற்பூர தீபமே, கை தீண்டும் போதும் பாயும் மின்சாரமே, உல்லாச மேடை மேலே ஓரங்காடகம் இன்பங்கள் பாட சொல்லும் என் தாயகம், இங்கிங்கு ஊஞ்சலாக நாம் போகிறேன், அங்கங்கு ஆசை தீயில் நான் வேகிறேன், ஒன்றாக மோகனம் என் காதல் வாகனம், செந்தாமரை செந்தேன் மழை என் ஆவி நீயே தேவி, ராஜராஜ சோழன் நான், என்னை ஆளும் காதல் தேசம் நீதான், கல்லூர பார்க்கும் பார்வை உள்ளூர பாயுமே.